ഞാനൊരു ഭയങ്കര മാതൃകാപരമായ ഡ്രൈവിംഗ് കാഴ്ചവെക്കുന്ന ഒരു മികച്ച വ്യക്തിത്വമൊന്നുമല്ല. എൻ്റെതായ മെച്യൂരിറ്റി ഇല്ലാത്ത സമയത്ത് ഞാനും ഒരുപാട് ഇപ്പോൾ പല എ ഐ ക്യാമറകളിലും ഒരുപാട് ഫോട്ടോസ് എൻ്റെ വണ്ടികളിലുണ്ട്. അതിൻ്റെയൊക്കെ ഫൈൻ ഞാൻ അടച്ചിട്ടുണ്ട്. ആ, പക്ഷെ അനുഭവങ്ങളിലൂടെയാണ് പഠിക്കുന്നത്. യെസ്, ഇപ്പോൾ ഞാൻ മര്യാദക്കാരനാണ്.
ഓക്കെ, ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. പേര് പറഞ്ഞു.
ഒരു മന്ത്രിന്റെ മുമ്പിൽ ലൈറ്റിട്ട് പോയത് പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു, ഓർമ്മയുണ്ടോ?
ഉവ്വ, രണ്ടായിരത്തി പതിനാലില്
രണ്ടായിരത്തി പതിനാലില്. അതൊന്ന് പങ്കുവെക്കാവോ? രണ്ട് പ്രാവശ്യം പിടിച്ചു എന്നുള്ളത് അന്ന് ന്യൂസിലുണ്ടായിരുന്നു.
അത് സി നമുക്ക് സിനിമയിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ സിനിമകൾ ചെയ്യാൻ പറ്റുന്നു.
ഇന്ന്.
ഒരുപാട് നല്ല സിനിമകളും ഒരുപാട് നല്ല ആളുകളുടെയും കൂടെ വർക്ക് ചെയ്യാനൊക്കെ പറ്റുന്നു. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ആ, വരുന്ന ഒരു ഭാഗ്യം കൂടെയാണ് സമ്പാദിക്കാനുള്ളൊരു സ്പേസ്. സിനിമ ചെയ്ത് ഞാൻ സിനിമയിൽ വന്നു കഴിഞ്ഞ് ആദ്യമായിട്ടൊരു ബി എം ഡബ്ല്യു കാറ് വാങ്ങിച്ചു. അപ്പോൾ ഈ ബി എം ഡബ്ല്യു കാറിന്റെ ഫ്രണ്ടിലത്തെ ലൈറ്റ് ഉണ്ടല്ലോ, ഡേ ടൈം റണ്ണിങ് ലൈറ്റ്സ് എന്ന് പറയും, ഡി ആർ എൽ. അത് എപ്പോഴും ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ലൈറ്റ് തെളിഞ്ഞു കിടക്കും. ഞാൻ ഒരു മന്ത്രി പോയ കോൺവോയുടെ പുറകെ പോവുകയാണ്. ഞാനും മന്ത്രിയും സ്വാഭാവികമായിട്ട് kozhikode നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോൾ ഒറ്റ വഴിയേ ഉള്ളൂ. അപ്പൊ ആ കോൺവോയുടെ പുറകെ പോയപ്പോൾ അതിന്റെ പുറകിലിരുന്ന ഒരു ഓഫീസറിനൊരു സംശയം, ഞാൻ എന്തുകൊണ്ടാണ് ഹെഡ്ലൈറ്റ് ഇട്ടിട്ട് മന്ത്രിയെ ഫോളോ ചെയ്യുന്നതെന്ന്. അതൊരു തെറ്റിദ്ധാരണയായിരുന്നു. കാര്യം ബി എം ഡബ്ല്യു ലൈറ്റ് ഓണായി കിടക്കും. ചെറിയൊരു ക്ലാരിറ്റി പ്രശ്നത്തിലുണ്ടായൊരു ഇതായിരുന്നു അത്. പക്ഷെ സോൾവ് ആയി.
ഓക്കെ ഓക്കെ പേരെങ്ങനെയാണ്?
ഞാനന്ന് സ്റ്റേഷനിൽ കയറിയായിരുന്നു.
എൻ്റെ പേര്.